Alhamdulillah എന്ന് മുസ്ലിമീങ്ങൾ പറയാറുണ്ട്, കേട്ടിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഒരു അറബിയോട് പറഞ്ഞാൽ അയാൾ ഉടനെ പറയും Alhamdulillah എന്ന് പറയും. ഒരുപാട് അറബികളായ ക്രിസ്ത്യാനികൾ ഇത് പറയാറുണ്ട്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും അറബികളുടെയും ഇടയിൽ ജീവിക്കുന്ന നസ്രാനികളും മറ്റ് ക്രിസ്ത്യാനികളും ഇത് പറയാറുണ്ട്, Alhamdulillah എന്ന്. ഇത് തെറ്റാണോ എന്ന ചോദ്യം. ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പറഞ്ഞ് നടക്കണം എന്ന് ഞാൻ പറയില്ല. തെറ്റില്ല, അങ്ങനെ പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ കുമ്പസാരിക്കേണ്ട കാര്യമില്ല. എന്താ ഇതിന്റെ അർത്ഥം? അൽഹംദു എല്ലാ സ്തുതികളും, ലില്ലാ ദൈവത്തിനാണ്, ലില്ലാഹ് ലാഹ് ദൈവത്തിനാണ്, Alhamdulillah എല്ലാ സ്തുതികളും ദൈവത്തിനാണ്. അൽഹംദു ലില്ലാഹ് ഇത് എവിടുന്നാ ഉണ്ടായത്? അത് ആദ്യം മനസ്സിലാക്കണം. ഇതുണ്ടായത് ബൈബിളിലെ ഹല്ലേൽ ലു യാഹ് എന്നതിൽ നിന്നാണ്. ഹല്ലേൽ എല്ലാ സ്തുതികളും, ലു യാഹ് യഹോവയ്ക്കാണ്, അൽഹംദു ലില്ലാഹ് എല്ലാ സ്തുതികളും അള്ളാഹ്ക്കാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വരുന്നത്? ഏതെങ്കിലും ഒരു മുസ്ലിം നിങ്ങളോട് Alhamdulillah എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് Alhamdulillah പറയണ്ട, നിങ്ങൾ hallelujah എന്ന് പറഞ്ഞാൽ മതി. ഹല്ലേൽ ലു യാഹ് എല്ലാ സ്തുതികളും യഹോവയ്ക്കാണ്. ഹല്ലേൽ all praises, ലു to Yah God, hallelujah all praises to God. ഈ സെയിം സാധനമാണ് അൽഹംദു ലില്ലാഹ്.